ഏഷ്, ഈ ചങ്ങായി വന്നല്ലോ.
എടാ, ഞാനുണ്ട് കളിച്ചാന്.
അന്നൊന്നും കളിച്ചാൻ വിടൂല. എനിക്ക് ഫുട്ബോളിന്റെ പറ്റി എത്താ അറിയാ?
എത്ര വരെ ഞാനുണ്ട് കളിച്ചാന്.
ഇജൊന്ന് പോയാ, ഞങ്ങളെ സമയം കളയാതെ.
എവിടുന്ന ഇജ്ജ് വരുന്നേ? എന്താ ഭയങ്കര സങ്കടം എനിക്ക്?
ഞാൻ ടർഫിക്ക് Football കളിച്ച പോയി എന്നെ കളിച്ചാൻ കൂട്ടിയില്ല.
അതിനിപ്പോ ചെന്ന് Football കളിച്ചാൻ തുടങ്ങി?
Malappuram ക്ലബിന്റെ ഉദ്ഘാടനം എന്ന് കേട്ടപ്പോൾ മുതല്.
അപ്പൊ ഗൈസ്, പന്തിനെ സ്നേഹിക്കണ, ഫുട്ബോളിനെ സ്നേഹിക്കണ നമ്മളെ മലപ്പുറത്താർക്ക് വേണ്ടിയിട്ട് ഈ വരുന്ന 29-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് Malappuram MSP ground വെച്ചിട്ട് Malappuram Football ക്ലബിന്റെ ഒഫീഷ്യൽ ഇനാഗ്രേഷൻ നടക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനാഗ്രേഷൻ ചെയ്യണത് നമ്മളെ MA Yusuf Ali സാറാണ് കേട്ടോ.